ഹരിയാനയിലെ പത്ത് സീറ്റുകളിലൊന്നായ കുരുക്ഷേത്ര സീറ്റിൽ ഇത്തവണ ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച നവീൻ ജിൻഡാലാണ് ബി ജെ പി സ്ഥാനാർത്ഥി. ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയായി സുശീൽ ഗുപ്തയും പ്രാദേശിക പാർട്ടിയായ I N L ഡിയിൽ നിന്നും അഭയ് സിംഗ് ചൌട്ടാലയുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് കുരുക്ഷേത്ര. ഇതുവരെയായുള്ള ചരിത്രത്തിൽ കോൺഗ്രസ് എട്ട് തവണയും ബി ജെ പിയും അതുപോലെ I N L ഡിയും രണ്ട് തവണ വീതവും ഈ മണ്ഡലത്തിൽ ജയിച്ചു കയറിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയാണ് ഇവിടെ ജയിച്ചു വന്നത്. വോട്ട് വീതം മെച്ചപ്പെട്ടതാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം ബി ജെ പിക്ക് അത്ര അനുകൂലമല്ല. ഭരണവിരുദ്ധ തരംഗവും മറ്റു കാരണങ്ങളും കാരണം ബി ജെ പി വലിയ വെല്ലുവിളിയാണ് ഈ മണ്ഡലത്തിൽ നേരിടുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ബി ജെ പി ഇവിടെ ശക്തി പ്രാപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് ശതമാനം വോട്ട് വീതം നേടിയ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയപ്പോൾ അത് അൻപത്തിയാറ് ശതമാനമായി ഉയർത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് വീതത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ വോട്ട് വീതം കുരുക്ഷേത്രയിലുള്ളത്. എന്നാൽ I N L ഡിയുടെ വോട്ട് വീതം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും കഴിഞ്ഞ തവണ പത്തൊൻപത് ശതമാനമായി കുറഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ അഭയ് സിംഗ് ചൌട്ടാല മത്സരിക്കുന്നതോടെ I N L ഡിയും കരുത്ത് കാട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. കുരുക്ഷേത്രയിൽ ഇന്ത്യ മുന്നണിയും എൻ ഡി എയും തമ്മിൽ മുഖാമുഖം പോരാട്ടം നടക്കുന്നുണ്ടെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ I N L ഡിക്ക് വലിയ സ്വാധീനമുണ്ട്. കർഷക രോഷം ബി ജെ പിക്ക് എതിരാകുമെന്നതിൽ തർക്കമില്ല. എന്നാൽ ആ വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുമോ അതോ I N L D പിടിച്ചെടുക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സമുദായങ്ങൾക്കിടയിൽ ജാട്ട് വോട്ടുകളും ബി ജെ പിക്കെതിരാകും. ജാട്ട് സമുദായത്തിനാണ് ഈ മണ്ഡലത്തിൽ ആധിപത്യമുള്ളത്. ഇവിടെയുള്ള ആകെ വോട്ടുകളിൽ പതിനാല് ശതമാനം ജാട്ട് സമുദായവും എട്ട് ശതമാനം ബ്രാഹ്മണരും എട്ട് ശതമാനം സൈനികളുമാണ്. എന്തായാലും ബി ജെ പിയുടെ കോട്ടകൾ ഇത്തവണ അത്ര സുരക്ഷിതമല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.